ആഴ്ചയിൽ ഏഴ് ദിവസവും trading, daily zero point five percentage to five percentage profit. വളരെ മനോഹരമായിട്ടുള്ള നല്ല രീതിയിൽ പ്രോഫിറ്റ് കൊടുക്കുന്ന നമ്മുടെ systematic trading, real trading platform Filan ട്രേഡിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതേ മച്ചന്മാരെ, നമ്മുടെ റിയൽ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ നമ്മുടെ ഫിലാൻ ട്രേഡിങ്ങിനെ കുറിച്ച് അതിലെങ്ങനെ fund add ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിനു മുമ്പേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ഓൺ ചെയ്ത് വെച്ചേക്കുക. പിന്നെ filan trading filan trading എന്ന് പറയുന്ന platform zero point five percentage to five percentage daily നമുക്ക് പ്രോഫിറ്റ് തരുന്നു. അതായത് ആഴ്ചയിൽ ഏഴ് ദിവസവും ട്രേഡിംഗ് ഉണ്ട്. കാരണം ക്രിപ്റ്റോയിലും ഫോറക്സിലും ട്രേഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിലാൻ ടോക്കൺ എന്ന് പറയുന്ന ഒരു ടോക്കൺ അടുത്ത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതുകൂടി ചെയ്യാനുള്ള സുവർണാവസരമാണ് നമ്മുടെ ഫിലാൻ ട്രേഡിങ്ങിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഒന്നര വർഷക്കാലമായിട്ട് റണ്ണിങ് ആയിട്ടുള്ള നമ്മുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ് filan trading എന്ന് പറയുന്നത്. ഈ ഫിലാൻ ട്രേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ ഇതിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജോയിനിങ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വന്നിട്ട് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങൾ ഇത് ബിസിനസ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, എങ്ങനെ fund add ചെയ്യാം, നമ്മുടെ ഫിലാൻ ട്രേഡിങ്ങിൽ എങ്ങനെ fund add ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം.
ഒറിജിനൽ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ ക്രിപ്റ്റോയിലും ഫോറക്സിലും ട്രേഡ് ചെയ്ത് നമ്മുടെ ഫിലാൻ ട്രേഡിങ്ങിൽ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് നമ്മൾ. അതിന് ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതുപോലത്തെ ഒരു ഇന്റർഫേസാണ് വരിക. അവിടെ നമ്മൾ എമൗണ്ട് ടു ഡെപ്പോസിറ്റ്, ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അതവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ടു ഡെപ്പോസിറ്റ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇന്റർഫേസാണ് വരിക. അവിടെ കമ്പനി വാലറ്റ് അഡ്രസ്സ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്നാണോ, എവിടെ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണോ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ട്രസ്റ്റ് വാലറ്റ് ആയാലും ബിനാൻസ് ആയാലും അവിടെ എവിടെയാണ് നമ്മുടെ ഡോളർ ഉള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കമ്പനി വാലറ്റ് അഡ്രസ്സ് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക. കമ്പനി വാലറ്റ് അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരെ ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകുന്നു. എന്റെതിപ്പോൾ ട്രസ്റ്റ് വാലറ്റിലാണുള്ളത്. അവിടെ ട്രസ്റ്റ് വാലറ്റിൽ പോകുന്നു. ട്രസ്റ്റ് വാലറ്റിൽ നമ്മൾക്ക് വേണ്ടത് യു എസ് ഡി ടി ആണ്.
അതായത് യു എസ് ഡി ടി ആണ്. അപ്പോൾ U S D T click ചെയ്യുക. U S D T click ചെയ്തിട്ട് അതിൽ സെൻഡ് എന്ന ഓപ്ഷൻ എടുക്കുക. അതായത് ബി പി ട്വൻറ്റി അഡ്രസ്സിലേക്കാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള ആ ഒരു ഇത് പേസ്റ്റ് ചെയ്യുക. അതായത് നമ്മുടെ കമ്പനി വാലറ്റ് അഡ്രസ്സ്, ഫിലാൻ ട്രേഡിങ്ങിൻ്റെ കമ്പനി വാലറ്റ് അഡ്രസ്സ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ എമൗണ്ട് കൊടുക്കുക. എമൗണ്ട് ഫിഫ്റ്റീൻ ഡോളറാണ് ഉദ്ദേശിക്കുന്നത്. Yes, fifteen dollar. അപ്പോൾ അവിടെ നമ്മൾ ഫിഫ്റ്റീൻ ഡോളർ കൊടുത്തു. എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഓക്കെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ കൺഫേം ടു സെൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. കൺഫേം കൺഫേം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. കൺഫേം നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓക്കെ, ഇവിടെ പെൻഡിങ് ആണ് കാണിക്കുന്നത്. നമ്മളൊന്ന് റിഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ മോർ ഡീറ്റെയിൽസിൽ പോവുക. മോർ ഡീറ്റെയിൽസിൽ പോയിട്ട് നമുക്ക് ട്രാൻസാക്ഷൻ ഹാഷ് ഇവിടെ കോപ്പി ചെയ്തെടുക്കേണ്ടതുണ്ട്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. Transaction hash transfer fifteen dollar copy ചെയ്യുക. എന്നിട്ട് നേരെ നമ്മൾ നമ്മുടെ ഫിലാൻ ട്രേഡിങ്ങിലേക്ക് വരുന്നു. ഫിലാൻ ട്രേഡിങ്ങിൽ ഫിലാൻ ട്രേഡിങ്ങിൽ ഇവിടെ order I D order I D നമ്മൾ ഇപ്പോൾ ട്രാൻസാക്ഷൻ ഹാഷ്, അതായത് നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ട്രാൻസാക്ഷൻ ഹാഷ് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D കൊടുക്കേണ്ട ഓപ്ഷൻ വരും. ഇവിടെ ഇമെയിൽ I D ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് അപ്ലോഡ്, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ട്രാൻസാക്ഷൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അത് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് എടുത്ത സ്ക്രീൻഷോട്ടാണ് ട്രാൻസാക്ഷൻ സ്ക്രീൻഷോട്ട്, അതവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. Okay, your deposit request will be approved within four six hours. നാല് ആറ് മണിക്കൂറിനുള്ളിൽ നമുക്കത് റിക്വസ്റ്റ് ഇവിടെ അപ്രൂവ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ അപ്ലോഡ് കൊടുക്കുക. അപ്ലോഡ് അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് പതിനഞ്ച് യു എസ് ഡി ടി നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ നിന്നും ഇവിടത്തേക്ക് അയച്ചത് ഡൺ സക്സസ്ഫുള്ളി, അപ്രൂവ്ഡ് സക്സസ്.
നമ്മുടെ കറണ്ട് ബാലൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. പതിനഞ്ച് യു എസ് ഡി ടി ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ വീണ്ടും ആ ത്രീ ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഇൻവെസ്റ്റ് പ്ലാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ ഇൻവെസ്റ്റ് പ്ലാൻസിൽ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇൻവെസ്റ്റ് പ്ലാൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ നമുക്ക് വേണ്ടത് ബേസിക് പ്ലാൻ എന്ന് വെച്ചാൽ എമൗണ്ട് ഫിഫ്റ്റീൻ ഡോളറാണ്. അതാണ് ഞാനിവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാൻ വെച്ചാൽ എടുക്കാം. മുപ്പത് ഡോളറിൻ്റെ പ്ലാൻ ഉണ്ട്, നൂറ് ഡോളറിൻ്റെ പ്ലാൻ ഉണ്ട്, ഇരുന്നൂറ് ഡോളറിൻ്റെ പ്ലാൻ ഉണ്ട്, എല്ലാ ഒരുപാട് ഡോളറിൻ്റെ പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യുക. ഞാനിവിടെ ചൂസ് പ്ലാൻ എന്ന് വെച്ചിട്ട് ഫിഫ്റ്റീൻ ഡോളറിൻ്റെ പ്ലാനാണ് ഇവിടെ കൊടുക്കുന്നത്. അവിടെ ഫിഫ്റ്റീൻ പർച്ചേസ് ചെയ്യുന്നു. Okay, done. അങ്ങനെ പതിനഞ്ച് ഡോളറിൻ്റെ പ്ലാൻ ഇവിടെ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. Okay, thank you. അപ്പോൾ ഇവിടേക്ക്.